ചോമ്പാലിലെ പാതിരിക്കുന്നിന്റെ നെറുകയിലൂടെ കടന്നുപോകുന്ന ഹാർബർ റോഡിനോട് ചേർന്ന ശ്രീനാരായണ ഗുരു പഠനകേന്ദ്രം റോഡിന്റെ വശങ്ങളിൽ മൺകൂനകൾ റോഡിന് ശാപമായി തീർന്നിരിക്കുന്നു. മഴക്കാലമായാൽ ഈ മൺകൂനകളിൽ കാട്ടുചെടികൾ മുറ്റിത്തഴച്ച് വളർന്നുയരുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ച. ഉപയോഗശൂന്യമായതെന്തും കണ്ടും കാണാതെയും പലർക്കും വലിച്ചെറിയാൻ പറ്റിയൊരിടമായി ഇവിടെ മാറുന്നു. അത്യാവശ്യം ചില നേരങ്ങളിൽ ഇവിടെ നിന്നും ഭക്ഷണാവശിഷ്ടം ലഭിക്കുന്നത് കൊണ്ടാവാം ഒരു കൂട്ടം തെരുവു നായ്ക്കളും ഇവിടെ വഴിയാത്രക്കാർക്ക് ശല്യം. ഇവിടെ റോഡ് റീടാറിങ് കഴിഞ്ഞിട്ട് ഏതാനും ദിവസങ്ങളേ ആയുള്ളൂ. ഈ റോഡിന്റെ ഇരുവശത്തും ഏതാനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ റോഡിലൂടെ ഒലിച്ചിറങ്ങുന്ന മഴവെള്ളം സുഗമമായ നിലയിൽ ഓവുചാലുകളിലേക്ക് ഒഴുകാൻ പാകത്തിൽ റോഡിനോട് ചേർന്ന് കൃത്യമായ നിലയിൽ കോൺക്രീറ്റ് ചെയ്തതുമായിരുന്നു. ഈ കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്താണ് മണ്ണ് കൂടി നിൽക്കുന്നതും മഴക്കാലമായാൽ കാട്ടുചെടികൾ മുറ്റിത്തഴച്ച് വളരുന്നതും. മഴവെള്ളം റോഡിൽ കെട്ടിനിന്ന് ചളിക്കുളമായി മാറുന്നതിന്റെ മുഖ്യ കാരണവും ഈ മൺകൂനകൾ തന്നെ. റോഡിൽ അശേഷം വെള്ളം കെട്ടി നിൽക്കാതെ പുറത്തേക്കൊഴുകാൻ കൃത്യമായ നിലയിൽ ഓവുചാലുകൾ ഇവിടെ ഉണ്ടായിട്ടും ഇവിടെ ഈ റോഡിലൂടെ വെള്ളം പരന്നൊഴുകുന്നതാണ് കാഴ്ച. റീടാറിങ് കഴിഞ്ഞ റോഡ് ഏറെ താമസമില്ലാതെ ചെളിക്കുളമായി തീരും തീർച്ച. മഴ നിലത്ത് വീണില്ല, അതിനു മുമ്പ് തന്നെ ഇവിടങ്ങളിൽ റീടാറിങ് കഴിഞ്ഞ റോഡിൽ ചെളി കെട്ടിത്തുടങ്ങി. പരിഹാ പരിഹാരമാർഗം ഒന്നേയുള്ളൂ, റോഡിന്റെ വശങ്ങളിലൂടെ മഴവെള്ളം നേരെ ഓവുചാലിലേക്ക് തടസ്സമില്ലാതെ ഒഴുക്കിവിടാൻ റോഡരികിൽ സംവിധാനമുണ്ടാക്കുക. നിലവിൽ ഏറെക്കാലമായി ഇവിടെ ഇല്ലാത്തതും ഇതൊക്കെ തന്നെ. ഉയരം കൂടിയ സി എസ് ഐ സെമിത്തേരി റോഡിൽ നിന്നും താഴോട്ട് കുതിച്ചെത്തുന്ന അതിശക്തമായ ജലപ്രവാഹം നേരെ എത്തുന്നത് താർ റോഡിലേക്കാണ്. ലക്ഷങ്ങൾ മുടക്കി ഈ അടുത്ത ദിവസം ടാർ ചെയ്ത റോഡ് ഈ നില തുടർന്നാൽ ജൂൺ മാസം പകുതിയാകുമ്പോഴേക്കും കുണ്ടും കുഴിയുമായി പഴയപടി ചെളിക്കുളമാവും തീർച്ച. മഴ സമയത്ത് ബന്ധപ്പെട്ട അധികൃതർ നിരീക്ഷണത്തിനായി നിർദ്ദിഷ്ട സ്ഥലത്തെത്തുമെങ്കിൽ ഏറെ നല്ലത്.